Hello guys, welcome back. അപ്പോൾ അവധി ദിവസമാണ്. അപ്പോൾ എണീറ്റു, എന്തെങ്കിലും ഉറക്കമൊന്നും മാറിയിട്ടില്ല. കണ്ണൊക്കെ തിരുമ്മി ഇങ്ങനെ ഇരിക്കണ കേട്ടോ സോഫയിൽ. അമ്മുക്കുട്ടി അകത്തുണ്ട്. നമ്മുടെ 2-3 ദിവസത്തെ ഹോസ്പിറ്റൽ ജീവിതമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് വന്നു കേട്ടോ. അതിന്റെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അതെ, അമ്മുക്കുട്ടി അമ്മയൊക്കെ അവിടെയുണ്ട്. ഫുഡ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കണതാണ്, കാണിച്ചില്ലാ. ആ, അപ്പൊ വെള്ളയപ്പം സ്റ്റൂ ആണ് നമുക്ക് കഴിക്കാൻ. ഹായ്.
വേണോ ഗൈസ്? കൊതി തോന്നുന്നുണ്ടോ ഗൈസ്?
അപ്പോ
ഇതുണ്ടാക്കാൻ കാരണമുണ്ട് ഗൈസ്. ഇന്ന് നമ്മുടെ ആരുമ്മയുടെ Birthday ആണ്.
ആ, അതാണ് ഹൈലൈറ്റ്. ഇന്ന് നമ്മുടെ ആരതി കൊച്ചിന്റെ Birthday ആണ്. അപ്പൊ അതിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. നമുക്ക് രാത്രി ആഘോഷമൊന്നുമില്ല. പുള്ളിക്കാരത്തേക്ക് നൈറ്റ്, രാവിലെ അല്ല, രാത്രി ഇല്ലെന്നാ ഞാൻ പറഞ്ഞത്. നമുക്ക് രാവിലെയാണ് ആഘോഷങ്ങളൊക്കെ. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ഇതിന്റെ അകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ആരതിക്കുള്ള ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. ആരതി ഒന്ന് ഞെട്ടും വെറുതെ. ബർത്ത്ഡേകൾ വരുന്നുണ്ട് ഗൈസ്, നമുക്ക് നോക്കാം. പെട്ടെന്ന് വന്നു നീ.
വിളിക്കാൻ പോയപ്പോ ഫോണിൽ balance.
Happy birthday to you. അങ്ങനെ ആരതിയുടെ ഭാവി വരൻ ആരതിക്ക് Surprise കൊടുക്കാനായിട്ട് എത്തിയിട്ടുണ്ട്.
എടി, പാത്രങ്ങളിൽ നിന്ന് പൊട്ടരുത്. എടി, കവർ മാത്രം, കവർ മാത്രമേ തുറന്നു നോക്കണേ അതിനകത്ത്.
എടേ, അതിന്റെ അകത്തന്നെ നോക്കിയ ഫോണ് വരെ.
എടി, നോക്ക്.
നോക്കാ, തുറക്ക്.
കിട്ടിയതല്ലേ എന്തായാലും. ആരതി ഐഫോൺ കാര്യമായി കേട്ടോ.
ആരതി, ആരതിക്ക് പുതിയ ഫോണ്. ഹായ്, തിരിച്ചു കാണിക്കും ഇങ്ങോട്ടേക്ക്.
ഗൈസ്,
അങ്ങനെ ആരതി ഹാപ്പിയായി.
യെസ്, ഇനിയും കുറച്ച് സർപ്രൈസുകളുണ്ട് അവർക്ക്.
ഇനിയും ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടിയുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതൊക്കെ കാണാം അല്ലേ? അപ്പൊ നമ്മളിത് ആരതിക്ക് കേക്ക് വാങ്ങിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോ ആരതിയോട് പറഞ്ഞിട്ടില്ല നമ്മൾ ഈ കേക്കൊക്കെ സെറ്റ് ചെയ്യണ കാര്യം.
അതെ അതെ അതെ, ചിലപ്പോ ഊഹിച്ചവളെ എടുത്തിട്ടുണ്ടാവണം.
ഐഡിയ ഉണ്ടാവും, അതറിയാൻ പാടില്ല.
മോൻ ഇവിടെ നിന്നാണേ.
അപ്പൊ നമ്മളിത് കേക്ക് വാങ്ങിക്കാൻ പോവാണ്. നമുക്ക് കേക്ക് വാങ്ങിച്ചിട്ട് കാണാവേ. അപ്പൊ നമ്മൾ കേക്ക് ഇവിടെയാണ് കേട്ടോ ഓർഡർ ചെയ്തേക്കുന്നത്. ഒരു ഹോം ബേക്കറാണ്. ഈ വീട് കണ്ടോട്ടാ, ഹെവിയാണ് കേട്ടോ. ഓ, അപ്പൊ നമ്മൾ ആരതിക്കുള്ള കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഓ, ഇത് നമ്മള് എന്തിനായിരുന്നു നമ്മുടെ ബേബി ഷവറിന് ഒരു അടിപൊളി വീഡിയോ നമ്മൾ ചെയ്തില്ലേ, ഒരു അടിപൊളി കേക്കാണെന്ന് പറഞ്ഞു.
എനിക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതെ
സെയിം സാധനമാണ് കേട്ടോ. നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് ഇവിടുന്ന് വാങ്ങിച്ചതാണ്.
അതെ, ഇനി ഇതൊന്ന് മുറിച്ചിട്ട് വേണം എനിക്കൊന്ന് അത് വായിൽ കഴിക്കാനായിട്ട് ഞാൻ അത്രയും ഇതായി.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഇത് ആർക്കറിയാൻ പറ്റില്ല, ആള് ചിലപ്പോ സർപ്രൈസ് ആയിട്ട് വെറുതെ കിടുവായിട്ടുണ്ടാവും അല്ലേ? പിടിച്ചോളൂ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. കേക്ക് കട്ടിയും കാര്യങ്ങളും. ആരും വീഡിയോ മിസ് ചെയ്യില്ല കേട്ടോ, മുഴുവൻ കാണേ.
നമ്മളാളോട് കേക്ക് വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ല. ഇനി അവർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അതിപ്പോ കാണിച്ചു തരാം കേട്ടോ.
എൻ്റെ അമ്മായി.
നീ കിടന്നോടാ. അവൻ കിടക്കണേ.
അപ്പൊ ദേ നമ്മുടെ കേക്ക് കട്ടിങ്ങിനുള്ള സമയമായി കേട്ടോ. ആ പോലെ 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 അപ്പോഴത്തേക്കിന്റെ നമ്മുടെ അമ്മുക്കുട്ടി കേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആയത് ഇവിടെ പോടി.
ആരതി ഒരുങ്ങാൻ പോയി.
ഒരു കേക്ക് കട്ട് ചെയ്യാനുള്ള പേഴ്സണുമാണ് കൈ. അപ്പോൾ അവള് വരട്ടെ, എന്നിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ഇവിടെ ദേ ആളുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് വീട്ടിലുള്ളവരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്.
ഹായ് പറയടി.
അങ്ങനെ ദേ നമ്മുടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്.
എന്താ ചേച്ചി എഴുതിയേക്കണ?
Birthday girl.
മനസ്സിലായില്ലേ? വായിക്ക്.
എല്ലാവരും കേക്ക് കട്ട് ചെയ്യാനും തിന്നാനുമായിട്ടുള്ള ധൃതിയിലാണ് ഗൈസ്. ഞങ്ങളുടെ ലേഞ്ചിലാണ്.
Happy birthday.
എവിടെ അമ്മ? ബാ, കേക്ക് കട്ട് ചെയ്യാം, കേക്ക് കട്ട് ചെയ്യാം.
എല്ലാവർക്കും.
കേക്ക് കട്ട് ചെയ്യാനുള്ള ധൃതിയിലാണ് കേട്ടാ. കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ മുത്തിയോ. Happy birthday to you, happy birthday, happy birthday.
അരുമ കൈവിട്ട്. അത് എവിടെ തട്ടണമെന്ന് നോക്കി നിൽക്കണവള്.
അപ്പോ ഗായ്സ്, നമ്മുടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോ ഈ വർഷത്തെ ആദ്യത്തെ ബർത്ത്ഡേ കഴിഞ്ഞു.
ആദ്യത്തെ ബർത്ത്ഡേ നമ്മൾ ഈ വർഷം കൊണ്ട് നിർത്തുകയാണ് ഗൈസ്. നമ്മൾ അടുത്ത കൊല്ലം തൊട്ട് നമ്മൾ സുട്ടുമണിയുടെ ബർത്ത്ഡേ മാത്രമേ
ഈ സുട്ടുപണിയുടെ ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിക്കാൻ പോകുന്നത്.
ഇനി ഞങ്ങൾ സുട്ടുമണിയുടെ ബർത്ത്ഡേ മാത്രമേ ആഘോഷിക്കുന്നുള്ളൂ അല്ലേ?
അപ്പൊ നമ്മള് വീഡിയോ പയ്യെ ഇവിടെ വെച്ച് നിർത്തുവാണ് കേട്ടോ. നമ്മുടെ മജേച്ചിയുടെ കേക്കൊക്കെ അടിപൊളിയായിരുന്നു അല്ലേ?
അതെ.
അപ്പൊ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.